ഇന്ന് ഭാരതീയ വിദ്യാവിഹാറിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കേണ്ട വിഷയം എനിക്ക് തന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ടീച്ചേഴ്സ് തന്നെയാണ് എനിക്ക് തന്നിരിക്കുന്നത്, ടൈം മാനേജ്മെൻറ്റ്. ഇതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾക്കറിയോ? We have to remember that we have to manage our self, we have to manage our family, we have to manage our culture, our society and our nation. The real management is changing from bad to good. The real management should affect changing from darkness to light. And the ultimate aim of this change and time management, energy management, manpower management, space management is to utilize everything in such a way that minimum time, minimum energy, minimum manpower, minimum resources and maximum output. ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലായി എന്ന് വരില്ല. ടൈം മാനേജ്മെന്റ് എന്ന വിഷയമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താനായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ പറയണമെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായിരുന്നു ജനുവരി 12-ാം തീയതി. അന്ന് ശ്രീ വിവേകാനന്ദൻ ജനിച്ച ദിവസം മകരസംക്രാന്തി ആയിരുന്നു താനും. ജനുവരി 12-ാം തീയതി 154 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം സമാധിയാവുന്ന സമയത്ത് 39 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം മരിക്കുന്ന സമയത്ത് ശിഷ്യന്മാര് വിവേകാനന്ദനോട് ചോദിച്ചു അത്രേ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പൊ വിവേകാനന്ദൻ പറഞ്ഞത്, അടുത്ത 500 വർഷത്തേക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിലനിർത്തിയാൽ മതി എന്നാ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കാം, ലോകത്തിലെ ഒരു വ്യക്തിയും പറഞ്ഞിട്ടില്ല 39 വയസ്സ് മാത്രം ജീവിച്ച വ്യക്തി അടുത്ത 500 വർഷത്തേക്ക് ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ടെന്ന് ശിഷ്യന്മാരോട് സത്യസന്ധമായിട്ട് ധാർമ്മിക ബോധത്തോടുകൂടി പറയുക. അദ്ദേഹത്തിന് എങ്ങനെയാ സാധിച്ചത്? നമുക്കെല്ലാവർക്കും ഒരു ദിവസം 24 മണിക്കൂറേ ഉള്ളൂ. സ്വാമി വിവേകാനന്ദനും 24 മണിക്കൂറേ ഉള്ളൂ. അമേരിക്കൻ പ്രസിഡന്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ലോകത്തിലെ എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. പക്ഷെ ആ ഉള്ള സമയം പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ 39 വയസ്സിനുള്ളിൽ 2-3 പ്രാവശ്യം കപ്പലിൽ വിദേശയാത്ര നടത്താനും അവിടെ എല്ലാം പ്രഭാഷണം നടത്താനും നമ്മുടെ പൈതൃകത്തെ അസാധാരണമാം വിധത്തിൽ തിരിച്ചു കൊണ്ടുവരാനും ഭാരതീയർക്ക് ആത്മീയത ഉണ്ടാക്കാനും സ്വാതന്ത്ര്യം ജന്മസിദ്ധമായിട്ട് ലഭിക്കേണ്ടത് ലഭിച്ചാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കാൻ കഴിവുള്ളവരെ ഉണ്ടാക്കാനും എല്ലാം സ്വാമി വിവേകാനന്ദന് അടുത്ത 500 വർഷത്തേക്കുള്ളത് പ്രവർത്തിക്കാൻ സാധിച്ചത് അദ്ദേഹം ടൈം മാനേജ് ചെയ്തതുകൊണ്ടാണ്, ലഭ്യമായ സമയം പൂർണ്ണമായിട്ടും ഉപയോഗിച്ചത് കൊണ്ടാണ്.
ഇനി മറ്റൊരു ഉദാഹരണം കൂടി നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പാകത്തിന് പറയാം. Within 39 years Swami Vivekananda could do what others could not even imagine. Now you see about Shankaracharya. 32-ാമത്തെ വയസ്സിൽ അദ്ദേഹം കേദാർനാഥില് ദേഹം വെടിയുമ്പോൾ, സമാധിയാവുമ്പോൾ ഈ ഭാരതത്തിൽ 2 പ്രാവശ്യം പരിക്രമം ചെയ്ത് എല്ലാ കോർണറിലും മഠങ്ങൾ സ്ഥാപിച്ചിട്ട് ഈ നമ്മുടെ ഭഗവത്ഗീതയ്ക്കും ബ്രഹ്മസൂത്രത്തിനും ഉപനിഷത്തുക്കൾക്കും വ്യാഖ്യാനങ്ങൾ എഴുതി അതിഗംഭീരമായിട്ടുള്ള യുഗഗുരുവായി മാറിയ അദ്ദേഹം ശരിക്കും ഗുരുവായൂർ അമ്പലത്തിലെ പൂജാവിധികൾ എഴുതി കൊടുത്തു. എന്തെല്ലാം അനുഷ്ഠാനങ്ങളാണ് വേണ്ടതെന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിന് എഴുതി കൊടുത്തു. ബദ്രീനാഥിലും കേദാർനാഥിലും കേരളീയനെ അവിടുത്തെ പൂജാരിയായി പ്രതിഷ്ഠിച്ചു, അവരെ കൊണ്ട് അംഗീകരിപ്പിച്ചു. സർവജ്ഞ പീഠം കേറി എതിരാളികളുമായിട്ട് ചർച്ച ചെയ്ത് അവരെ കീഴടക്കിയിട്ട് മുന്നോട്ട് പോയി. നമ്മുടെ ധർമ്മത്തെ അതിഗംഭീരമായിട്ട് ഈ 32 വയസ്സിനുള്ളിൽ ഭാരത പര്യടനം നടത്തി. അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങളെല്ലാം ഇന്നുമുണ്ട്. അതാണ് അതിൻ്റെ അത്ഭുതം. 1300 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനവും ഇലക്ട്രിസിറ്റിയും പെട്രോളും ഡീസലും ഉപകരണങ്ങളും യാത്രാ സൗകര്യങ്ങളും ഇല്ലാതിരുന്ന കാലത്ത് അദ്ദേഹത്തിനത് ചെയ്യാൻ സാധിച്ചു. എൻ്റെ വിദ്യാർത്ഥികളോട്, ഭാരതീയ വിദ്യാവിഹാറിലെ വിദ്യാർത്ഥികളോടും അതുപോലെ തന്നെ അധ്യാപകരോടും പറയുന്നു, നമ്മളുടെ മുമ്പിൽ മോഡൽ എന്ന് പറയാൻ ഇന്ന് ആരുമില്ല. നേരത്തെ ഉണ്ടായിരുന്നവരാണ് സ്വാമി വിവേകാനന്ദനും ശങ്കരാചാര്യരും ഡോക്ടർ APJ Abdul കലാമിനെയും പോലെയുള്ളവർ. അവരെ പോലെ ആവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും നമുക്കെല്ലാവർക്കും ജഗദീശ്വരൻ തന്നിരിക്കുന്ന 24 മണിക്കൂർ അത് 100% പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാം. വിശ്രമിക്കാൻ നമുക്ക് വാർദ്ധക്യത്തിൽ സമയമുണ്ട്. ഇപ്പൊ നമ്മൾ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിച്ച് ഗുഡും ഗ്രേറ്റും ആവുക. ഇന്നലെ എന്ന ദിവസം ഇനി തിരിച്ചു വരില്ല. നാളെ എന്ന ദിവസം ഇന്ന് എന്ന ദിവസമാകും. അത് ഇന്നലെ എന്ന ദിവസമാകും. കാലം പുറകോട്ടൊഴുകുമ്പോൾ നമ്മൾ മുമ്പോട്ടൊഴുകും. ഓരോ മിനിറ്റും ഉപയോഗിക്കാം. എന്തിനെല്ലാം നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ ഉപയോഗിക്കാം. ആരെയും ബോധിപ്പിക്കാനുമല്ല, ആരുടെ അടുത്തുനിന്ന് അവാർഡ് വാങ്ങിക്കാനോ ആവരുത്. We have to live here. Our life should be useful for the society. Our life should be useful for ours and for others. Our life should be a purposeful life, and our life should be fruitful life. Our life should be a meaningful life, useful, purposeful, fruitful, meaningful, which I always used to tell to every teacher and every student. നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നിങ്ങളെ മാനേജ് ചെയ്യേണ്ടത് നിങ്ങളാണ്, നമ്മളെ മാനേജ് ചെയ്യേണ്ടത് നമ്മളാണ്.
നമ്മുടെ സമയവും മാനേജ് ചെയ്യേണ്ടത് നമ്മളാണ്. നമുക്ക് ലഭ്യമായിട്ടുള്ള സമ്പത്തും മാനേജ് ചെയ്യേണ്ടത് നമ്മളാണ്. നമ്മളുടെ ബന്ധങ്ങളും മാനേജ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളാണ് മറ്റുള്ളവരെ മാനേജ് ചെയ്യേണ്ടത് ചില സമയത്ത്. പക്ഷേ ഈ ലോകത്തിലെ ആരെ മാനേജ് ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പും ആദ്യം നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മുടെ ഊർജം, നമ്മുടെ സമയം, നമ്മുടെ അറിവ്, നമ്മുടേതായിട്ടുള്ള സമ്പത്ത്, നമ്മുടേതായിട്ട് നമുക്കുള്ള സാധനങ്ങൾ, അത് മാനേജ് ചെയ്യാൻ പഠിക്കാത്തിടത്തോളം കാലം പുറത്ത് ആരെയും മാനേജ് ചെയ്യാൻ പറ്റില്ല. പുറത്തുള്ളതൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാനേജ് ചെയ്യേണ്ടതിൽ ഏറ്റവും വിലപ്പെട്ടത് ടൈം മാനേജ്മെൻ്റ് ആണ്. മിനിമം ടൈം കൊണ്ട് മാക്സിമം ചെയ്ത് തീർക്കാം. മിനിമം മാൻ പവർ കൊണ്ട് മാക്സിമം ചെയ്ത് തീർക്കാം. മിനിമം മണി കൊണ്ട് മാക്സിമം ചെയ്ത് തീർക്കാം. എന്തൊക്കെ മിനിമം ഉപയോഗിക്കാൻ പറ്റുമോ അത് മിനിമം ഉപയോഗിച്ച് മാക്സിമം ചെയ്ത് തീർക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം ജനുവരി 12-ാം തീയതി സ്മരിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നമ്മൾ ചെയ്തു തീർക്കുന്ന പ്രവൃത്തിയിൽ ജനങ്ങൾ നമ്മളെ അഭിനന്ദിച്ചില്ലെങ്കിലും ജനങ്ങൾ അവഹേളിക്കുന്ന വിധത്തിലുള്ള യാതൊന്നും ചെയ്യാതിരിക്കുക. ഇന്നലെ ചെയ്ത തെറ്റുകളും ഇന്നലെ പറഞ്ഞ തെറ്റുകളും ഇന്നത്തെ ദുഃഖത്തിന് കാരണമാകാത്ത വിധത്തിൽ സമയവും ഊർജവും സമ്പത്തും മാനേജ് ചെയ്യാൻ ജഗദീശ്വരനും ഭാരതമാതാവും ഋഷീശ്വരന്മാരും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന എല്ലാവർക്കും, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠിപ്പിക്കുന്ന എല്ലാവർക്കും മാതൃകയാവട്ടെ. നിങ്ങൾക്കറിയാം, നമ്മുടെ സ്കൂളിൽ 3 കോടി രൂപ ചെലവഴിച്ച് ഒരു ശങ്കരാചാര്യ ബ്ലോക്ക് വരുന്നുണ്ട്. അതിലെല്ലാ ആധുനിക ഫെസിലിറ്റീസും ഉണ്ടായിരിക്കും. നമ്മൾ തന്നെ ഒരു 2025 ആവുമ്പോഴത്തേക്കും ഒരു കോളേജ്, പാരലൽ കോളേജ് എന്ന രീതിയിൽ വിദ്യാർത്ഥിനികൾക്ക് തുടങ്ങുന്നുണ്ടാവും. +2 തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടാവും. അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടാവും. എല്ലാ സംവിധാനങ്ങളും വെച്ചുകൊണ്ട് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഡീംഡ് യൂണിവേഴ്സിറ്റി മാതിരി ഒരു സ്ഥാപനമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം എന്ന് കൂടി പറയുന്നു. സ്വാമി വിവേകാനന്ദന്റെ പേരിൽ set your goal and work for that. ഒരു ലക്ഷ്യം മുമ്പിൽ വെച്ചിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക. നിങ്ങൾക്ക് അവിടെ എത്താൻ സാധിക്കും. ടൈം മാനേജ്മെന്റ് എന്ന ക്ലാസ് നിങ്ങൾക്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. പ്രണാമം, നമസ്കാരം.